Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ പുൽക്കൂട് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ക്രിസ്മസ് എല്ലാം ആവാനായില്ലേ, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് അതിന് പുൽക്കൂട് വാങ്ങണം, പിന്നെ അതിൻ്റെ അകത്തൊക്കെയുള്ള രൂപങ്ങൾ വാങ്ങണം, എന്നിട്ട് അത് സെറ്റ് ചെയ്യണം. അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
ഹായ് ഗായ്സ്, ഈ വീഡിയോ ഞാൻ ക്രിസ്മസിൻ്റെ ഒക്കെ കുറേ മുമ്പ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ കുറേ മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്, പക്ഷേ എനിക്കിപ്പോഴാണ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. നമ്മൾ ആദ്യം പേരാമ്പ്ര ബാദുഷയിലാണ് പോയത്. നമുക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങേണ്ടിയിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ബെഡാ ബസാറിൽ പോയി. അവിടെ ബെഡാ ബസാറിൽ നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാനെല്ലാം. ക്രിസ്മസിൻ്റെ ഇതിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളവിടുന്ന് പുൽക്കൂട് നോക്കിയപ്പോൾ നമുക്ക് പുൽക്കൂട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള വെക്കാനുള്ള രൂപങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാൻഡിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു, അവിടെ പോയിട്ടാണ് പുൽക്കൂട് വാങ്ങിയത്. എന്നിട്ട് നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലെത്തി. അപ്പം ലാവി ഓട്ടോറിക്ഷ ഇങ്ങനെ പോകാൻ നോക്കുകയാണ്. പിന്നെ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്ത് ഇങ്ങനെ പീസായിട്ടാണ് ഉള്ളത്. പിന്നെ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്.
കളിക്കാണ്. Hi hi, hello hello hello.
അമ്മ മുറ്റടിച്ചാരാണ് ഗൈസ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല സൗണ്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ക്രിസ്മസ് റീത്തില്ല, അതാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം നമ്മൾ ബെഡാ ബസാറിൽ പോയപ്പോൾ ഈ ഗ്രീൻ ഗാർലൻസ് ആണെന്ന് തോന്നുന്നു, ഇതിനൊന്ന് പറയാൻ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഒരു ഒരു ഇതിലിങ്ങനെ ഒരിത് വാങ്ങിനു. എന്നിട്ട് നമ്മൾ കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് ഇത് അതിലേക്ക് ചുറ്റാണ്. ലാവിക്ക് സംഭവം നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ലാവി ചുറ്റാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ ലാവി ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഒരു സ്മോൾ പോർഷൻ ഓഡിയോ ഇത് വേണ്ടീനു, എന്നാലാണ് അവിടെ ഇവിടെ കംപ്ലീറ്റ് ആകുക. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് വാങ്ങാമെന്ന്. അപ്പം നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റാർസും പിന്നെ ഒരു മേരി ക്രിസ്മസ് എന്ന് എഴുതിയതൊക്കെ. പിന്നെ ഇതാ ഗൈസ്, നമ്മുടെ ക്രിസ്മസ് ട്രീ നമ്മളിവിടെ മരത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ ഈ സ്റ്റാറിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയത് ഗോൾഡൻ കളറും റെഡ് കളറുമാണ്. അപ്പം നമ്മളിത് ഇതിൽ വെച്ച് നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ലാവിക്ക് നല്ല ഇഷ്ടമായി, ഇതിൻ്റെ കളർ കണ്ടിട്ടാന്ന് തോന്നുന്നു നല്ല ഇഷ്ടമായി. അപ്പോൾ ലാവി ഇങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെ എന്നോട് നിലത്തിടുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് മേരി ക്രിസ്മസ് എഴുതിയത്. ഇതെല്ലാം നമുക്കിനി ഇതിൽ സെറ്റ് ചെയ്യണം, അപ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷേ നമുക്കിവിടെ ഇത് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ചുറ്റാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇറ്റലത്തുനിന്നോട് വാങ്ങണം. അപ്പം ഞാൻ ഇങ്ങനെ എല്ലാം വെച്ചെടുക്കുന്നുണ്ടായിരുന്നു. അന്നേരം എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു സ്റ്റാർ ഒരെണ്ണം വീണുപോയി. അപ്പോൾ ലാവി വേത്ത് പിടിക്കാൻ നോക്കുന്നത് നിങ്ങൾക്ക് കാണാം ഗൈസ്. നോക്കി ലാവി കണ്ട എൻ്റെ കയ്യിൽ സ്റ്റാർ കണ്ടിട്ട് അടങ്ങി ഇങ്ങനെ നോക്കി കുത്തിരിക്കുന്നത്. ഗൈസ് വീണ് ലാവി പിടിക്കാൻ നോക്കിയപ്പോഴേക്കും ഞാൻ എടുത്ത് ലാവിനെ പറ്റിച്ച് ഗൈസ്. ഗൈസ് ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കി സാധനമെല്ലാം വാങ്ങി സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടോക്കണേ. അപ്പം ഇന്നത്തെ ഇത്രയുള്ളൂ. ബൈ.